റസിയാത്താ, റസിയാത്താ,
എന്തേ
ഞാൻ പാലിന്റെ കാശ് വാങ്ങാൻ വന്നതാണ്.
തന്നില്ലല്ലേ?
ഇല്ല, രണ്ട് മാസം കാശ്.
രണ്ട് മാസത്തല്ലേ? ഇപ്പൊ തരാ ഇക്കാ, ഇപ്പൊ തരാട്ടാ, മറന്ന് അതാണ്.
ആ ആ
ഇക്കാ,
ആ എന്താണ്
അതെ ആ കായെന്ന് കൊടുക്കോ
എന്ത് കായി?
പാലിന്റെ പൈസ.
പാലിന്റെ ആ പാലിന്റെ പൈസ പാലിന്റെ പൈസ എനിക്ക് ഞാൻ തന്നല്ലേ?
അതല്ല, അത് പിന്നെ ഓന്റെ സ്കൂളിൽ ആയിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ അതിൽ നിന്ന് എടുത്ത് കൊടുത്തോന്ന്.
അപ്പൊ പാലിന്റെ കാശ് എടുത്ത് കൊടുത്തായി.
ആ രണ്ട് മാസത്തെ കൊടുക്കാണ്ടൊന്ന് കൊടു,
എത്ര മോനെ?
ആയിരത്തി അഞ്ഞൂറ്.
ആ അത് ആയിരത്തി അഞ്ഞൂറ് തന്നെ. നാളെ എടുത്താ മതിയാ?
നാളെങ്കിലും കിട്ടുമോ?
നാളെ തരാം. ഞാൻ ഇവിടെ മുടക്കലൊന്നുമില്ല, ഒക്കെ പുറത്ത് ഏൽപ്പിക്കലാണ്. എന്തൊരു തിരിമറി ഉണ്ടായി.
ആ നാളെ.
നാളെ തരാം കേട്ടാ, നാളെ തരാം.
ഓ ശരി. ആ
ആ
മറന്നാണ്, അതാണ് കേട്ടാ.
ആ ആ
ശരി.
നാളെ തരാം.
നാളെ.
അതേ, ഈയിപ്പോ ആ പാലിന്റെ കായ് തന്നെ എടുത്തിട്ട് സ്കൂൾ കൊടുത്ത എന്തിനാണ്? എൻ്റെ വേറെ ഒരു കായ് ഉണ്ടായില്ലേ?
എന്റെ കയ്യിൽ അന്ന് കായൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ അതെടുത്ത് കൊടുത്തോന്ന്.
ഒന്നാമത്തെ ഈ ചെലവിന് തരുന്ന കായ് എടുത്തിട്ട് തിരുമറിക്ക. ഒന്നാമത്തെ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നാണം കെടേണ്ട കാര്യമുണ്ട്. അപ്പൊ ഇത്
അതിപ്പോ ഓന് പറഞ്ഞപ്പോ അത് മനസ്സിലായില്ലോ, മറന്നുപോയിന്ന് പറഞ്ഞപ്പോ ഓനൊരു കുഴപ്പം പറഞ്ഞില്ലല്ലോ.
അല്ല, അത് പോട്ടെ, ഇതെന്താ ആയിരത്തി അഞ്ഞൂറ് റുപ്യ? ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്.
പാലിന്റെ പൈസ
അപ്പൊ എത്ര പാല് മേടിക്കണ്ട ഇവിടെ?
എന്താ പറയണ്?
എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ആരാ ഇവിടെ പാല് കുടിക്കണേന്ന്? ഇവിടെ മൂന്നാളല്ലേ ഉള്ളൂ ഈ വീട്ടില്.
നിങ്ങൾ രണ്ടാള് രാത്രി ഓരോ ഗ്ലാസ് പാൽ കുടിക്കാറില്ലേ? ഇല്ലേ?
ആ
ഓ സ്കൂളിൽ നിന്ന് വരുമ്പോ ഓനെന്തോ കലക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാറില്ലേ? ഇല്ലേ? പിന്നെ നിങ്ങൾ ഇടക്കിടക്ക് ചോദിക്കില്ല ചായ ചായന്ന്, അപ്പോഴൊക്കെ പാലൊഴിച്ചിട്ടല്ലേ കൊണ്ടുവരുന്നത്?
റബ്ബേ, അഞ്ചാറ് ആൾക്കാരുള്ളോടത്ത് വേണ്ടപ്പ ഈ ഇത്ര ഉറുപ്പ്യയുടെ പാല്. ഇത് എന്ത് കളി കളിക്കണ നിങ്ങളൊക്കെ?
ഇതെന്താ പറയണ് വെറുതെ?
അല്ല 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 റസ്യ, അതെ ഇതേ വീട്ടു ചെലവിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം ഇല്ലെങ്കിൽ ഇത് നേരാവൂല കേട്ടാ. ഉള്ള കാര്യം പറഞ്ഞുതരാ.
നിങ്ങൾ നിയന്ത്രിച്ചോണ്ടിരുന്നോ, എന്നാ പിന്നെ നിങ്ങൾ ചായ കുടിക്കണ്ട, വെറുതെ ആവശ്യമില്ലാതെ ഓരോ കണക്ക് പറയാണ്.
വർത്താനം ആ പോക്ക് നോക്കിയേ, എന്താ ഇവരുടെയൊക്കെ മനസ്സിൽ? എന്ത് കളി അവരൊക്കെ കളിക്കണേ? ഒന്നിട്ട് പറയാനും പാടില്ല.
ചേട്ടാ കറണ്ട്
ഏ ആ കറണ്ട് ബില്ല് വരാറായോ? അത് ശരി. അയ്യ ഇത് കൂടുതലാണല്ലോ സാറേ.
കുറച്ച് ഉപയോഗിച്ചാൽ മതി കറണ്ട്, അപ്പം ബില്ലും കുറയും. പോട്ടെ ചേട്ടാ.
ആ ആ ആ ശരി. പടച്ചോനിത് എത്ര കായത്? ഇതിങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ.
റസിയ, എന്താ കഥ ഒന്ന് ആലോചിച്ച് നോക്കിയ. പിന്നെ എങ്ങനെയാണ് ഇവിടെ പൈസ ഉണ്ടാവുക? ഈ നിലക്കാണ് ഇവിടുത്തെ കാര്യങ്ങള്. ഇത് റസിയ, റസിയ ഇവിടെ വന്നേച്ചി.
ഓ എന്തേ?
ഇതെന്തപ്പത് കഥ?
എന്തുതാ?
എന്താ സംഭവം? ഇത് എത്ര കറണ്ട് ബില്ല് ഇവിടെ?
ആ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യാണ് ഇവിടെ കറണ്ട് ബില്ല് വന്നേക്കണേ. എന്താ കറണ്ട് തിന്നാണോ? എന്ത് കാട്ടണം നിങ്ങൾ ഇവിടെ?
എന്തെങ്കിലും പറയണ, ഇവിടെ ഒരു ആവശ്യത്തിന് ഉപയോഗിക്കണതായിരിക്കൂ.
ഇവിടെ ഈ ആവശ്യത്തിന് ഉപയോഗിക്കണതിനൊരു നിയന്ത്രണമൊന്നുമില്ല എന്നാ ഞാൻ ചോദിക്കണേ. അതില്ലേ?
എന്തപ്പ ഞാനിവിടെ വെറുതെ കറണ്ട് കളയണ പോലെ ഉണ്ടല്ലോ നിങ്ങള്.
ഈ മൂന്നാള് ജീവിക്കണ ഈ വീട്ടിലല്ലേ ഇപ്പൊ ഈ കറണ്ട് ബില്ല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യാന്ന് പറഞ്ഞാ എവിടെ എത്തി? ഇതെന്താ കാണിക്കണേ നിങ്ങള്?
നിങ്ങൾ എന്താ പറയണ? ഞാനൊന്നും കാണിക്കണില്ല.
ഇതെന്ത് കാണിച്ചാലും ശരി കാണിച്ചില്ലെങ്കിലും ശരി, ഞാൻ ഈ മീസേന അടിച്ച കായ കൊണ്ടാണ് ഇവിടുത്തെ ചെലവ് കഴിയണത്. അതൊന്ന് മനസ്സിലാക്കി ഒരു കണ്ണിച്ചോര എനിക്ക് ഉണ്ടാവണോ? അതാ ഞാൻ പറഞ്ഞത്.
അല്ല, നിങ്ങൾ എന്താണ് കണക്ക് പറയണ? എന്താണ് നിങ്ങൾ മാസം തരുന്ന പൈസക്കാണോ നിങ്ങൾ കണക്ക് പറയണേ?
പിന്നെ പറയണ്ടേ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇരുപത്തയ്യായിരം പതിനായിരം ഒക്കെ ആയിട്ട് ഇന്റെ വാടക കിട്ടണ പൈസ ഞാൻ തരുന്നുണ്ടല്ലോ.
എന്റെ റസിയ, ഇജ്ജ് കായ് ചെലവാക്കല്ലേ എന്നല്ല ഞാൻ പറഞ്ഞത്. ഇജ്ജ് കായ് ചെലവാക്കിയാലും ഞാൻ ചെലവാക്കിയാലും നമ്മൾ അധ്വാനിച്ച പൈസ അല്ലേ ഈ പോണേ? ആണോ? അതിന് നിയന്ത്രണം വേണോ?
ഇതിപ്പോ ഞാനാണോ അത്രയും പൈസ ആക്കിയത്? ഞാനാണോ?
അന്നോട് പറയാതിരുന്ന തലക്ക് പ്രാന്താവും.
അല്ല, നിങ്ങൾ അങ്ങനെ വെറുതെ പറയണ്ട.
അല്ലാണ്ട് പിന്നെ
കുഞ്ഞൂട്ട് ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്ന ഒരു നൂറ് യൂണിഫോം മറ്റേ തേച്ചോണ്ട് പോയിട്ടുണ്ട് ഇവിടുന്ന്.
ആ ഇനിയിപ്പൊ ആ കണക്ക് പറഞ്ഞ് എന്റെ നെഞ്ചത്ത് കിട്ടോ? അത് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമാണ് അവിടെ തിരക്കുള്ളപ്പോ ഇവിടെ ഒന്ന് വന്ന് തേക്കണേ.
ആണ്.
ഇനിയിപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യ വരുന്നേ.
ആ ഇതാ അതിന്റെ ബില്ലും കൂടിയിട്ടാണ്.
ഇത് അതൊന്നല്ല, ഇതാ ഈ സാധനം ഉണ്ടല്ലോ, ഇത് കറണ്ട് എത്ര വലിക്കുന്ന എന്റെ വിചാരം? ഇരുപത്തിനാല് മണിക്കൂർ ഇത് ഓൺ ചെയ്യില്ല ഇവിടെ പണി അല്ലേ? ഞാൻ എന്നോട് പറയാറില്ലേ, എപ്പോഴെങ്കിലും എന്തെങ്കിലും സാധനം വെക്കാണ്ടെങ്കിൽ അപ്പം വെച്ചിട്ട് അത് ഓൺ ചെയ്തു, കുഴപ്പമില്ല. ഇത് ഏത് നേരവും ഇതിങ്ങനെ ഓൺ ചെയ്തിടും. എന്നിട്ടോ ഇതിൽ തണുപ്പിച്ച സാധനം പിന്നെ തിന്നാൻ നേരത്തെ അതൊരു ചൂടാക്കല്, അതിന് ആ ഓവണും ഓൺ ചെയ്യുക അടുക്കളയിൽ ഇരിക്കണേ. ഇതല്ലേ ഇവിടുത്തെ കഥ. ഇതൊക്കെ ഇതൊക്കെ ഞാൻ എന്താ പറഞ്ഞ് മനസ്സിലാവുണ്ടോ? ഇതൊക്കെ ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കായ് തന്നെയാണ് നമുക്ക് തിന്നാൻ കിട്ടുള്ളൂ. വെല്ലോന്റെ പോക്കറ്റിൽ കിടക്കണ കായ് നമ്മുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഒരു കാര്യം ചെയ്, ഇന്ന് മുതൽ തിന്നം കുടിക്കൊന്നും വേണ്ട, ഈ പെരക്കാത്ത അങ്ങ് ഇരുന്നോ.
ആ ഏടി ഞാൻ അങ്ങനല്ല പറഞ്ഞേന്ന്, ഇത് മൊത്തത്തിലുള്ള സംഗതി പറഞ്ഞാണ്. ഇതപ്പോ ഇതിന്റെ പോട്ടെ, ഇതിപ്പോ ഫ്രിഡ്ജും ഓവണും കഥ അവിടെ കിടക്കട്ടെ. ഈ വെള്ളം തീരുമ്പോ തീരുമ്പോ ഓടി അങ്ങോട്ട് പൊട്ടിങ്ങനെ അങ്ങോട്ട് സ്വിച്ച് ഇട്ടിട്ട് എളുപ്പപ്പണി നോക്കണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിയന്ത്രിച്ചോക്ക്.
പിന്നെ വെള്ളം വേണ്ട ആവശ്യത്തിന്.
ആ വെള്ളം വേണോ? വെള്ളം വേണമെങ്കിൽ ആ വെള്ളം ഉപയോഗിക്കണതിനൊരു കണക്കുണ്ട്. ഇനിയിപ്പൊ ഇജ്ജ് രാവിലെ നേരം വെളുക്കുമ്പോ എണിച്ചിട്ട് ആ കിണറ്റിൻകരെ പോയിട്ട് ആ ഇത് ബക്കറ്റ് ഉപയോഗിച്ചിട്ട് കുറച്ച് വെള്ളം കോരി നോക്ക്. ശരീരത്തിനും ഒരായാസം കിട്ടും, അത്യാവശ്യം രാവിലെ ഉപയോഗിക്കാനുള്ള വെള്ളവും കിട്ടും. അങ്ങനെയൊക്കെയാണ് പെണ്ണുങ്ങളെ നിയന്ത്രിക്കല്. ഇതിപ്പോ ഈ കറണ്ട് ഇല്ലാത്ത കാലത്ത് ആൾക്കാരെന്താ ചെയ്തിരുന്നേ? അതേമാതിരി എന്തൊരു സാധനം ഉണ്ടെങ്കിലും അങ്ങനെ അപ്പൊ തന്നെ ആ മിക്സിയിൽ വന്നിട്ട് അതിന്റെ ആവശ്യമില്ല.
ഏ
ആ, അതിനാണ് അമ്മി ഉള്ളത്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അമ്മിയും അരക്കുക. മഞ്ഞളാണെങ്കിലും കുരുമുളകാണെങ്കിലും മുളകാണെങ്കിലും ഒക്കെ അതിൽ തന്നെ പൊടിക്കല്. ആ ആ ഈ നിലക്ക് പോയപ്പോഴത്തെ ഇത് ഇതിലും ഇതിലും നിൽക്കൂല അവിടുത്തെ ബില്ല്. ആ
അതെ, നിങ്ങൾ ഇതൊക്കെ കൊണ്ടുപോയിട്ട് വിറ്റോ. ഇവിടെ എന്ത് ജോലി എടുക്കാനും ഞാൻ റെഡിയാണ്. ഇനി ഞാൻ കാരണം അവിടെ കറണ്ട് ബില്ല്.
ആ
റസിയ,
ആ
വണ്ടിയിലാ വരുന്നത്.
എടീ മാവൊന്ന് ഫ്രിഡ്ജിൽ വെക്ക.
ഏ
ആ അത് കേടായി.
കേടായി പോയോ?
ആ
ഇന്നലെ വരെ അതിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
അതല്ലേ, ഇതിപ്പോ ദാ അതിന്റെ എന്ത് സാധന, കംപ്രസറോ എന്തോ ഒരു സാധനമില്ല. എന്നിട്ട് ഇന്റെ മാവൊക്കെ പുളിച്ചു പോയി.
ഓയ്യോ, ഇതിപ്പോ രണ്ട് ദിവസത്തേക്ക് അരച്ചു കൊണ്ടുവരികയും ചെയ്ത് ഞാൻ.
അതിപ്പോ ഒരു മൂന്നാല് ദോശ ഉണ്ടാക്കാനുള്ളല്ലേ ഉള്ളൂ. ഇജ്ജിന്ന് വൈകിട്ടും രാവിലത്തേക്കൊക്കെ ദോശ ഉണ്ടാക്കിയോ? വെറുതെ പുളിച്ചു പോകും, അതാണ്.
ആ എന്നാ ശരി.
ഇനിയിപ്പോ അത് നേരാക്കാൻ കഴിയണ്ടേ? ഇതെപ്പോഴാ നാശായത്? ഇജ്ജ് എന്നോട് പറഞ്ഞില്ലല്ലോ.
ഏ
ഇനിയിപ്പോ അത് നേരാക്കാൻ ഇനിയിപ്പോ അവിടെ കാര്യം
അത് കേടായിട്ടൊന്നുമില്ല.
പിന്നെ
നിങ്ങളല്ലേ പറഞ്ഞ അത് ഓഫാക്കി ഇടണമെന്ന്. വെറുതെ ഓളുടെ മാവ് എന്തിനാ പുളിച്ചു കളയുന്നു?
അപ്പൊ ഇജ്ജ് നോണ പറഞ്ഞ?
പിന്നെ അത് ഓഫാക്കണ്ടേ, ചെലവ് ചുരുക്കണ്ടേ? ഏ
ഏ ഒന്നുമില്ല, ആയിക്കോട്ടെ.
ആ
എന്താ റസിയ?
എനിക്ക് കുറച്ച് അരക്കണം.
ഏ അവിടെ മിക്സിക്ക് എന്ത് പറ്റി?
മിക്സിക്കൊന്നും പറ്റിയില്ല, കറണ്ടൊക്കെ ഉണ്ട്.
പിന്നെന്താ കറണ്ടില്ലേ? പിന്നെന്താ
ചെലവ് ചുരുക്കലാ.
ചെലവ് ചുരുക്കലോ? ചെലവ് ചുരുക്കൽ ഈ അരക്കലൊക്കെ തമ്മിലെന്താ?
അല്ല, ചെലവ് ചുരുക്കുമ്പോ മിക്സി ഒന്നും ഉപയോഗിച്ചൂടല്ലോ, കറണ്ട് കാശ്.
കറണ്ട് കാശ് ലാഭിക്കാനാ?
ഉം
ഓ അപ്പൊ നല്ല പരിപാടി. ഞാനിപ്പോ അരച്ചു തീരൂട്ടോ. ഈ അരച്ചോ?
സമയം എടുക്കോ?
ഇല്ല കഴിഞ്ഞ്.
കൂട്ടാത്തിനുള്ളതാണേ.
ആ ഇപ്പൊ കഴിയൂട്ടോ.
ഇയ്യൊന്ന് നല്ലോണം ശ്രദ്ധിക്കണേ.
അരയ്ക്കുമ്പോഴോ?
അതല്ല, ഈ കറണ്ട് കായിന്റെ കാര്യത്തിലേ.
ഏ അയ്യോ ഞങ്ങളതിനധികം കറണ്ടൊന്നും ഉപയോഗിക്കുന്നില്ലടി. മറ്റേ ആ ഒരു ബൾബ് മറ്റേ ഫാനല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനിയിപ്പൊ അതിൽ കൂടുതൽ എന്ത് കുറയ്ക്കാനോ?
അല്ല, ചൂട് കാലൊക്കെയാണ്, ഫാൻ ഇങ്ങനെ കിടന്ന് കറങ്ങിയിട്ടുണ്ടെങ്കിൽ ബില്ല് കൂടൂ. അല്ല, നിങ്ങള് ഫാൻ കറക്കിയാലും ബില്ല് അവിടെയുള്ള വരുന്നത്. പിന്നെ മൂപ്പര ചീത്ത ഞാൻ കേൾക്കേണ്ടി വരൂ.
ഓ അങ്ങനത്തെ.
ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഓ ശരി.
കഴിഞ്ഞോ?
ഓ കഴിഞ്ഞ്. അമ്മ ഇനി അങ്ങ് കഴിക്കട്ടോ.
ഏ
ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ടൊക്കെ നല്ലതാ.
അല്ല, ഞാൻ എന്തായാലും ഇപ്പൊ അരക്കണല്ലോ.
ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.